ഗസയിൽ ഇസ്രായേലിന്റെ കൂട്ടക്കുരുതി തുടരുന്നു. ബോംബുകളും പട്ടിണിയും ഗസയിലെ മനുഷ്യരുടെ ജീവനെടുക്കുന്നു. അതിനിടയിൽ അറബ് രാജ്യങ്ങളുടെ നിശബ്ദതയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ഹൂതികൾ. ഹൂതി നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂതിയാണ് അറബ് രാജ്യങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത്. ഗസയിൽ ഇസ്രായേൽ വംശഹത്യ തുടരുമ്പോൾ അറബ് രാജ്യങ്ങൾ നിഷ്ക്രിയരായി നിൽക്കുന്നു. വെറും തണുത്ത പ്രസ്താവനകൾ മാത്രമാണ് ഈ രാജ്യങ്ങൾ നടത്തുന്നതെന്നും ഹൂതി നേതാവ് കുറ്റപ്പെടുത്തി. ഇതിലൂടെ ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങൾക്ക് ഇസ്ലാമിക രാജ്യങ്ങൾ വഴിയൊരുക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പലസ്തീൻ്റെ ദുരിതങ്ങളെ അവഗണിക്കുന്നത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ടെലിവിഷനിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മുസ്ലിം രാജ്യങ്ങളുടെ നിശബ്ദതയാണ് ഇസ്രായേലിനെ കൂടുതൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനുള്ള ധൈര്യം നൽകുന്നതെന്നും ഹൂതി നേതാവ് കുറ്റപ്പെടുത്തി. ഗസ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ജീവനില്ലാത്ത പ്രസ്താവനകൾ നടത്തുകയാണ് അറബ് രാജ്യങ്ങൾ ചെയ്യുന്നത്. ഇത് പലസ്തീൻ്റെ കാര്യം മാത്രമല്ലെന്നും ദൈവത്തോടുള്ള കടമയാണെന്നും അബ്ദുൽ മാലിക് അൽ ഹൂതി വ്യക്തമാക്കി. അതിനിടെ ഇസ്രായേലിൽ തുടർച്ചയായി ആക്രമണം നടത്തുകയാണ് യമനിലെ ഹൂതികൾ. ജെറുസലേമിനെയും വെസ്റ്റ് ബാങ്കിനെയും ലക്ഷ്യമിട്ടാണ് ഏറ്റവും ഒടുവിൽ ഹൂതികൾ ആക്രമണം നടത്തിയത്. യമനിൽ നിന്ന് ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിനെ ലക്ഷ്യമിട്ടെത്തിയതായി I D F സ്ഥിരീകരിച്ചിട്ടുണ്ട്. മിസൈലിനെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായി I D F ഞായറാഴ്ച വ്യക്തമാക്കി. ആക്രമണത്തെ തുടർന്ന് ജെറുസലേമിലും വെസ്റ്റ് ബാങ്കിലും സൈറൻ മുഴങ്ങി. ഡെഡ് സീക്ക് സമീപമുള്ള പ്രദേശങ്ങളിലും സൈറൻ മുഴങ്ങി. സൈറണുകൾ മുഴങ്ങുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് ഈ പ്രദേശങ്ങളിൽ താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ദീർഘദൂര മിസൈൽ ആക്രമണത്തെക്കുറിച്ച് സാധാരണക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയത് ഫോൺ നോട്ടിഫിക്കേഷനിലൂടെയാണ്. ആക്രമണത്തിൽ പരിക്കുകളോ നാശനഷ്ടങ്ങളോ ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. മിസൈലിൻ്റെ ഒരു ഭാഗം വെസ്റ്റ് ബാങ്കിലെ സൗത്ത് ഹെബ്രോൺ ഹിൽസ് പ്രദേശത്താണ് പതിച്ചത്. നാല് ദിവസത്തിനുള്ളിൽ നടക്കുന്ന മൂന്നാമത്തെ ആക്രമണമാണിത്. കഴിഞ്ഞ ഞായറാഴ്ചയ്ക്ക് ശേഷമുള്ള അഞ്ചാമത്തെ ആക്രമണവും. കഴിഞ്ഞ ദിവസങ്ങളിലും ശക്തമായ ആക്രമണമാണ് ഹൂതികൾ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് നടത്തിയത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ യമനിൽ നിന്ന് ഇസ്രായേൽ ലക്ഷ്യമിട്ട് ഹൂതികൾ മൂന്ന് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളാണ് നടത്തിയത്. ഇസ്രായേൽ ലക്ഷ്യമാക്കി മിസൈലുകൾ എത്തിയതോടെ അപായ സൈറനുകൾ മുഴങ്ങി. ഹൂതി ആക്രമണം ടെലവീവിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യമനിൽ നിന്നെത്തിയ ബാലിസ്റ്റിക് മിസൈലിനെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായി I D F അറിയിച്ചു. യമൻ സായുധ ഗ്രൂപ്പിന്റെ ആക്രമണം ഉണ്ടായതോടെ ടെലവീവിലും മധ്യ ഇസ്രായേലിലും സൈറനുകൾ മുഴങ്ങി. വ്യാഴാഴ്ച രണ്ട് മിസൈലുകളാണ് ഹൂതികൾ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് തൊടുത്തുവിട്ടത്. മിസൈലുകളെല്ലാം വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായി ഇസ്രായേൽ സേന വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ആദ്യ മിസൈൽ ഇസ്രായേലിന് നേർക്ക് കുതിച്ചെത്തിയത്.
ഇതോടെ മധ്യ ഇസ്രായേലിലും ടെലവീവിലും സൈറൻ മുഴങ്ങി. സൈറൻ മുഴങ്ങിയതോടെ ലക്ഷക്കണക്കിന് ആളുകൾ ബോംബ് ഷെൽട്ടറുകളിൽ അഭയം പ്രാപിച്ചു. ഈ മാസം ആദ്യം ഹൂതികൾ തൊടുത്തുവിട്ട മിസൈൽ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ നിന്ന് തെന്നിമാറി ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിന്റെ പരിസരത്ത് പതിച്ചിരുന്നു. സംഭവത്തിൽ ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിന് മറുപടിയായി ഇസ്രായേൽ യമനിലെ സന വിമാനത്താവളത്തിൽ ആക്രമണം നടത്തി. ആക്രമണത്തിൽ ഏകദേശം അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. ഇസ്രായേലിനെതിരെ നിരന്തരമായി നടത്തുന്ന ആക്രമണങ്ങൾക്ക് മറുപടിയായി യമനിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള ഹൊദൈദ, സാലിഫ് തുറമുഖങ്ങളിൽ ഇസ്രായേൽ വ്യോമസേന ആക്രമണം നടത്തി.